ഓട്ടോ ഓടിക്കുന്ന സ്ത്രീകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. അത്തരത്തിൽ ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തുന്ന ഒരാളെ കുറിച്ചാണ് ഞങ്ങൾ ഇനി പറയാൻ പോകുന്നത്. തന്റെ ജീവിതത്തിലുണ്ടായ ദുരിതത്തെ അതിജീവിച്ച് കുടുംബത്തിന് താങ്ങായി നിൽക്കുന്ന ഒരാളാണ് ഇത്. പരിചയപ്പെടാം പതിനെട്ടുകാരിയായ ആ മഞ്ഞുമ്മൽ ഗേളിനെ.
ഇതാണ് അലീഷ, മഞ്ഞുമ്മൽ ഗേൾ. നല്ല സ്റ്റൈലൻ ലുക്കിൽ കാക്കിയിട്ട് ഓട്ടോ ഓടിച്ചു പോകുന്ന അലീഷയെ കണ്ടാൽ ആരും ഒന്ന് നോക്കും. ഒരു രസത്തിന് വേണ്ടി ഓട്ടോ ഓടിച്ചു തുടങ്ങിയതല്ല അലീഷ. ജീവിതത്തിലുണ്ടായ ഒരു അപകടത്തിൽ നിന്ന് കരകയറാൻ അലീഷ കണ്ടെത്തിയതാണ്.
അപ്പോൾ പപ്പയും ചേട്ടനും കൂടി വേറെ വർക്കിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ പട്ടി വട്ടം ചാടി, സ്കൂട്ടറിന് വട്ടം ചാടിയപ്പോഴേക്കും ചേട്ടൻ സഡൻ ബ്രേക്ക് പിടിച്ചപ്പോൾ പപ്പ ബാക്കിൽ നിന്ന് പൊങ്ങി. പപ്പയുടെ കയ്യിൽ മെഷീനും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ബാക്കിൽ നിന്ന് പൊങ്ങി കൈവിട്ട് നേരെ താഴത്തോട്ട് വീണ്. അപ്പോൾ പപ്പയുടെ ബാക്കിനും നല്ല എന്തോ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ പപ്പ വൺ ഓട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തായിരുന്നു മമ്മിക്ക് ന്യൂമോണിയ വന്ന് അമൃതയിൽ അഡ്മിറ്റഡ് ആയിരുന്നു. മമ്മിക്ക് വയ്യാണ്ടായപ്പോഴേക്കും ബിസിനസ് നോക്കാൻ ആരും ഇല്ലാണ്ടായി. ബിസിനസ്സിൽ നിന്ന് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വർക്ക് കിട്ടാണ്ടായി. പോണ വർക്കൊക്കെ ഭയങ്കര മോശമായി തുടങ്ങി. അപ്പോൾ വീട്ടിലൊരു ഫുഡ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡിസംബർ പതിനാറായപ്പോഴേക്കും ലൈസൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്ത് മമ്മി ഞാനെന്നാ ഓട്ടോ ഓടി വല്ലതും പോയി ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്ത് അടുത്തുള്ള വീട്ടിലെ ചേച്ചി തന്നെയാണ് എനിക്ക് ആദ്യം ഓട്ടം തന്നത്. അങ്ങനെ പോയി. അപ്പം തന്നെ അവിടെ നിന്ന് തന്നെ വേറെ റിട്ടേൺ ഓട്ടോ കിട്ടി. പിന്നെ കറങ്ങി തിരിഞ്ഞ് ഒരു പത്ത് മണി പതിനൊന്ന് മണിയായപ്പോൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ കൈ കിട്ടിയായിരുന്നു. അപ്പോൾ അന്ന് വീട്ടിലോട്ട് വിളിച്ച് അന്നത്തെ ഫുഡ് ഞാനാ ഞാൻ തന്നെയാണ് ഫണ്ട് ഉണ്ടാക്കി കൊണ്ട് ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ അതിനുശേഷം പിന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി. കാരണം ഓട്ടോ ഓടിക്കാൻ ഡ്രൈവിങ് എനിക്ക് ഇഷ്ടമുള്ള ഫീൽഡ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഡെയിലി ആ സമയമാകുമ്പോഴേക്കും ഒരു അഞ്ചര തൊട്ട് പത്ത് മണി വരെ ഞാൻ പിന്നെ ഓട്ടോ ഓട്ടോ ഓടാൻ തുടങ്ങും. അങ്ങനെയാണ് ഈ ഒരു ഇതിനകത്തോട്ട് കയറി വന്നത്.
പ്ലസ് വണ്ണിലുണ്ടായ പരാജയം അലീഷയെ തളർത്തിയില്ല. വീണ്ടും പഠനമാരംഭിച്ചു.
ക്ലാസ്സിൽ പോകുന്നുണ്ട്. ഞാനിപ്പോൾ പ്ലസ് ടു പഠിക്കുക എൻ ഐ ഒ എസിൽ. ഞാൻ ആദ്യം പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്ന വെച്ചായിരുന്നു ബയോമാക്സ് ആയിരുന്നു. പത്തടി പാല അല്ല ഇവിടെ ആയിരുന്നു, പറവൂര് പാലിയം ചേന്ദമംഗലം സ്കൂളിലായിരുന്നു. പക്ഷേ പ്ലസ് വൺ ഞാനെല്ലാം പോയായിരുന്നു. എൻ്റെ എല്ലാം പോയി പോയതുകൊണ്ട് ഞാൻ പിന്നെ നേരെ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പത്തടിപ്പാലം എൻ ഐ എസിൽ ഇപ്പോൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബി വൺ വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ഫീസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ഡ്രോപ്പ് ഔട്ട് ചെയ്തു.
അലീഷയ്ക്ക് ഒരു ആഗ്രഹമുണ്ട്. എന്നാൽ ജീവിത സാഹചര്യം അനുവദിക്കുന്നില്ല. പക്ഷേ നേടിയെടുക്കുമെന്ന വാശിയിലാണ് അലീഷ.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഹെവി ഡ്രൈവർ ആവാനാണ് ആഗ്രഹം. എനിക്ക് എ ടു സെഡിൽ നിന്ന് പഠിക്കണം, എ ടു സെഡിൽ തന്നെ പഠിക്കണം. കാരണം അവിടെ പന്ത്രണ്ട് എക്യുപ്മെൻറ്റ്സ് പഠിപ്പിക്കണുണ്ട്. അത് പഠിച്ചെടുക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം ആദ്യം ഞാൻ ഓർത്തത്, കാരണം അത് അതിന് രണ്ട് ലക്ഷം സംതിങ് എബവ് വരും. അപ്പോൾ അത് താങ്ങാത്തതുകൊണ്ട് ഞാൻ ഓർത്ത് എന്തായാലും പിന്നെ ജർമ്മനിക്ക് പോവാം. ജർമ്മനിയിൽ ഹൗസ് ബിൽഡിംഗ് പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ.
ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാതെ പാതിവഴിയിൽ ഉപേക്ഷിക്കുന്നവരോട് അലീഷയ്ക്ക് പറയാനുള്ളത് ഇതാണ്.
പഠനം നിർ നിന്ന് പോയെന്നും പറഞ്ഞാൽ നമുക്കൊരു ഹോപ്പും വിട്ടു പോകണില്ല. നമുക്ക് ഏത് വഴി കൂടെ ആണെങ്കിലും നമ്മുടെ വഴി നമുക്ക് കണ്ടുപിടിക്കാന്നുള്ളൂ. കാരണം എല്ലാവരും പറയുന്നുണ്ട് ഒരു വാതിൽ അടക്കപ്പെട്ട കുറേ വാതിൽ കാണാം എന്നൊക്കെ. പക്ഷെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ആ വാതിൽ കാണാൻ പറ്റും.
സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ അലീഷയുടെ യാത്ര തുടരുകയാണ്. അലീഷ തന്ന ചെറിയ പ്രചോദനത്തിലുള്ള യാത്രയിലാണ് ഞാനും. അലീഷയുടെ ഈ പ്രചോദനത്തില് ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇതാ ഇങ്ങനെ അവരുടെ ആഗ്രഹം സഫലമാക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി ക്യാമറമാൻ മാഹിൻ ജാഫർക്കൊപ്പം അൻവിനിസൻ, ട്വന്റി ഫോർ കൊച്ചി.